ഇപ്പോൾ കെ മുരളിധരൻ മാധ്യമപ്രവർത്തകരെ കാണുന്നു, അതിന്റെ തത്സമയം.
ഒരു എന്താ പറയുന്നത്, ഒരു വികാരം മുതലെടുത്തുകൊണ്ടാണ് BJP വിജയിച്ചത്. UDFന്റെ പരാജയത്തിന് പല കാരണങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് തൃശ്ശൂർ പൂരം. മറ്റു പല ഘടകങ്ങളും ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ആരെക്കുറിച്ചും പരാതി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെന്താണ് റിപ്പോർട്ടെന്ന് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ആരെക്കുറിച്ച് ഞാൻ പരാതി പറയാത്തൊരു സാഹചര്യത്തിൽ പാർട്ടി ഒരു അന്വേഷണം നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയ പാർട്ടിയുടെ സീനിയർ നേതാവ് ശ്രീ KC ജോസഫൊക്കെ എന്നെ വന്ന് കണ്ടു. എനിക്കറിയാവുന്ന കാര്യങ്ങൾ അവരോട് പറഞ്ഞു. പക്ഷേ റിപ്പോർട്ടിൽ എന്താണ് എഴുതിയിട്ടുള്ളതെന്നുള്ള കാര്യം ഞാൻ അന്വേഷിച്ചിട്ടുമില്ല, എന്നെ ഒന്നും അറിയിച്ചിട്ടുമില്ല. പക്ഷേ പൂരം കലങ്ങിയതിൻ്റെ മെച്ചം കിട്ടിയത് BJPക്കാണ്. കാരണം കോൺഗ്രസിൻ്റെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം കൊണ്ട് പാർട്ടി പരാജയപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ മെച്ചം കിട്ടേണ്ട LDFനല്ലേ. ഇവിടെ എങ്ങനെ BJP ജയിച്ചു എന്നുള്ളതാണ് ഈ പൂരം കലക്കലിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത്.
പക്ഷേ റിപ്പോർട്ട് പറയുന്നത് അതൊരു കാരണം മാത്രമാണ്, അത് മാത്രമല്ല സംഘടനാ പരാജയം എന്നാണ് പറയുന്നത്. ഈ TN പ്രതാപനെ പൊടുന്നനെ സ്ഥാനാർത്ഥി സ്ഥാനത്ത് നിന്ന് മാറ്റിയത് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ BJP CPM അന്തർധാരയുടെ വിഷയവും അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥിയിലെ ഒരു മാറ്റം അത് കൃത്യമായിട്ട് മണ്ഡലത്തിൽ പ്രതിഫലിച്ചു, നെഗറ്റീവായി കോൺഗ്രസ് പ്രതിഫലിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിൻ്റെ ഉത്തരവാദി ഞാനല്ലല്ലോ. ഞാൻ ആഗ്രഹിച്ച് നടത്തിയ മാറ്റമല്ലല്ലോ. പാർട്ടി എന്നോട് മാറാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ മാറി. അതല്ലാതെ വടകരയിൽ സിറ്റിംഗ് MP എന്നുള്ള നിലയിലുള്ള എൻ്റെ സേവനം വളരെയധികം നാട്ടുകാർ സ്വാഗതം ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് ഒരു കുഴപ്പവും കൂടാതെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു.
ലീഡർഷിപ്പിന്റെ തെറ്റായ ഒരു സ്ഥാനാർത്ഥി നിർണയം കൂടിയാണോ തൃശ്ശൂരിലെ ഈ ഒരു പരാജയത്തിന് കാരണം തോന്നുന്നു? കാരണം TN Prathapan കുറച്ചു കാലമായിട്ട് അവിടെ ഉണ്ട്. അങ്ങ് വടകരയിൽ മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സ്ഥാനം അങ്ങേ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അതിലൂടെ ഒരു BJP ജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ലീഡർഷിപ്പിന്റെ ഒരു രീതി, ഒരു സെലക്ഷൻ രീതി പരാജയത്തിലേക്ക് ഇതായെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് പൂരം കലങ്ങിയത് കൊണ്ടുള്ള മെച്ചം ആർക്ക് കിട്ടി? BJPക്ക് ലഭിച്ചു. ഇവിടുത്തെ മെയിനായിട്ട് ഇന്ന് നടക്കുന്ന ചർച്ച അതാണ്. അല്ലാതെ UDF എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതല്ല ഇപ്പം ചർച്ച. UDFന്റെ പരാജയത്തിന്റെ കാരണങ്ങൾ പല ഘടകങ്ങളുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും തൃശ്ശൂർ പോലത്തെ ഒരു നിയോജക മണ്ഡലത്തിൽ UDFന്റെ പാളിച്ചകളുടെ മെച്ചം പോകേണ്ടത് LDFനാണ്. ഇപ്പോൾ ലീഡർഷിപ്പ് കെ കരുണാകരൻ മത്സരിച്ചപ്പോൾ പോലും അന്ന് പ്രചരണത്തിലുണ്ടായ പാളിച്ചകളുടെ മെച്ചം കിട്ടിയത് അന്ന് LDFനാണ്. പക്ഷേ ഇവിടെ പൂരം കലക്കി ആ LDFനല്ല വിജയം ഉണ്ടായത്, BJPക്കാണ്. അപ്പോൾ BJPയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയെന്നാണ് LDFും UDFും ഇപ്പോൾ പരാതി പറഞ്ഞിട്ടുള്ളത്.
LDF അതിന്റെ ഗുണങ്ങളൊക്കെ പൂർണ്ണമായും BJPക്ക് കൊണ്ടുകൊടുത്തു എന്ന് തന്നെയല്ലേ ഇതെന്ന് മനസ്സിലാക്കേണ്ടത്?
അത് LDFന് UDFന്റെ സംഘടനാ ദൗർബല്യം കാരണം അതിൻ്റെ മെച്ചം കിട്ടേണ്ടിയിരുന്നത് LDFനാണ്. പക്ഷേ LDFകാർ അത് BJPക്ക് കൊണ്ടുപോകും.
എന്തായാലും ഈ റിപ്പോർട്ട് അങ്ങ് പഠിക്കുമോ? പഠിച്ചതിന് ശേഷം കൂടുതൽ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞു അവിടെ മത്സരിക്കാൻ ചെന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ മാറുന്നില്ല, വേണമെങ്കിൽ എന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണ് എന്ന് ഞാനന്ന് പറഞ്ഞില്ല. അതാണ് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റ്. അപ്പോൾ അങ്ങനെ തെറ്റ് എനിക്ക് പറ്റിയെന്ന് എനിക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ പിന്നെ പരാജയത്തിൻ്റെ കാരണം എന്താണെന്നുള്ള റിപ്പോർട്ട് എനിക്ക് കാണേണ്ട ആവശ്യമില്ല.
റിപ്പോർട്ടിൽ പ്രസക്തിയില്ല എന്നാണോ പറയുന്നത്?
ആ റിപ്പോർട്ടിന് പ്രസക്തിയൊന്നുമില്ല. ഇനി എന്താ, ഒരു കഴിഞ്ഞ കുറേ കാലത്തെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഒരു റിപ്പോർട്ടിൻ്റെ പേരിലും ആർക്കെതിരായിട്ട് നടപടി എടുത്തിട്ടില്ല. പിന്നെ റിപ്പോർട്ടിനെ കുറിച്ച് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞാൻ ആരെക്കുറിച്ചും പരാതിയും പറഞ്ഞിട്ടില്ല.
ഇനി കോൺഗ്രസ് അവിടെ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം, ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മഹാപ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അത് സംഘടന അവിടെ ഒന്നും കൂടി പുനരുജ്ജീവിക്കാനുള്ള ഒരു പ്രവർത്തനമാണോ അത്? അങ്ങ് എങ്ങനെയാണ് അതിന്റെ
അല്ല, അത് പൂരം കലക്കിയ സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ട് പ്രതിഷേധം ഇന്ന് എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരും 28-ാം തീയതി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രം.
28 സംഘടന അവിടെ ഒന്ന് ഉയർത്താനുള്ളൊരു
സംഘടനയുടെ ഉയർത്തൽ ഇതുമായിട്ട് ബന്ധമില്ല. ഇത് സർക്കാർ വിരുദ്ധ സമരമാണ്. പൂരം കലക്കി ഒരു എന്താ പറയേണ്ടത്, ഒരു അട്ടിമറി നടത്തിയ സർക്കാരിനും മുഖ്യമന്ത്രിക്കെതിരെ, സർക്കാരിനെന്ന് പറഞ്ഞുകൂടാ, കാരണം CPIയും സർക്കാരിൻ്റെ ഭാഗമാണല്ലോ. പക്ഷേ പൂരം കലക്കിയത് പിണറായി വിജയനാണ്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് 24-ാം തീയതി 28-ാം തീയതി ഒക്കെ നടക്കുന്ന സമരങ്ങളെന്ന് പറയുന്നത്.
മുരളീധരൻ സംസാരിക്കുകയായിരുന്നു. തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പ്രസക്തിയില്ല, തനിക്ക് ആ റിപ്പോർട്ട് കാണേണ്ട ആവശ്യവുമില്ല. താൻ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ചേക്കേറിയത് അബദ്ധമായി പോയി, തനിക്ക് പറ്റിയൊരു പേഴ്സണൽ തെറ്റാണ് അതെന്ന് കൂടി മുരളീധരൻ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വടകര മത്സരിക്കാൻ എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം തൃശ്ശൂരിലേക്ക് വന്ന് പരാജയം ഏറ്റുവാങ്ങി എന്ന വിശ്വാസത്തിലാണ് കെ മുരളീധരൻ ഇപ്പോൾ നിൽക്കുന്നത്.